ഹായ് ഗായ്സ്, അപ്പോൾ അഞ്ചായിട്ട് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാത്രിയിൽ ഞാൻ ഹോംവർക്ക് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ദാ ഇതാണ് ഹോംവർക്ക്. തലതിരിഞ്ഞു പോയി.
അതവിടെ പോയി.
അപ്പം അമ്മയ്ക്ക് കിട്ടുന്നുണ്ടോ? അമ്മ എനിക്ക് പറഞ്ഞു തരാം കേട്ടോ.
ഇത് രണ്ടാണോ നാലാണോ?
രണ്ട് മനസ്സിലാവുന്നില്ലേ?
ടു എമൗണ്ട് അഞ്ഞൂറ്റി മൂന്ന്. അഞ്ഞൂറ്റി മൂന്നല്ലേ എഴുതിയിരിക്കുന്നത്? എന്തൊക്കെ കണക്കാണോ? ഇതോടൊന്ന് വെട്ടിക്കേ.
ഇത്
മൊനയുള്ള പെൻസിൽ ഏതാ?
അത് അത് വെട്ടിക്കോ. ഗായ്സ്, ഇൻഡു ആണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ പാഠം. ടഫാണ്, പക്ഷെ എളുപ്പമായിട്ടുള്ള കുറച്ച് വഴി ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ എങ്ങനെയൊക്കെ ചെയ്തു അതെനിക്കറിയാം കേട്ടോ അത് ചെയ്യാൻ.
വിഷ കൊള്ളത്തില്ല ഈ പെൻസിൽ.
യെസ്, നടരാജൻ അങ്ങനെ എളുപ്പമുണ്ട് കേട്ടോ അത്.
ഇതും ഇതും ചെയ്യണം, ഇപ്പുറത്തേയും ചെയ്യണം.
ക്രിസ്മസ് ട്രീ മാത്രം.
ഇതും ഇതും ചെയ്യാനുള്ളതല്ലേ? പിന്നെ ഇത് മാത്രോ?
അല്ല, ഈ ക്രിസ്മസ് ട്രീ മാത്രം.
ഇത് മാത്രം.
ചിലപ്പോൾ ഇത് ചെയ്യണം എനിക്ക്. ഇത് ടീച്ചർ പറഞ്ഞ തന്നെയാണ് ചെയ്യുന്നത്. ആ ഇത് ചെയ്യണം, ഇത് ചെയ്യണം.
ഗെയിം.
നീ ലൈവ് ഇടല്ലേ, പൊട്ടത്തരങ്ങൾ പറഞ്ഞു കൂട്ടുന്നുണ്ട്
നീയല്ല പറയുന്നത്, ഞാനൊന്നും പറയുന്നില്ല.
കൂട്ടുകാരുടെ കാര്യം.
എടി, ആണായാലും പെണ്ണായാലും ഈ പഞ്ചായത്തിൽ
നത്തിങ് ഗൈസ്, കൂട്ടുകാരുടെ ഓരോ കാര്യങ്ങൾ.
ഫിഫ്റ്റി ഫിഫ്റ്റി വനിതാ സംവരണം. സത്യം. ഇനി അടുത്ത നിന്റെ വാർഡിൽ പുരുഷൻ വരും, എന്റെ വാർഡിൽ സ്ത്രീ.
ഞാൻ ഓരോ കാര്യം പറയുന്നു, പറ്റിക്കുന്ന കാര്യങ്ങൾ പറയുന്നു, അവർ സീരിയസ് ആയിട്ട് എടുക്കുന്നു.
നോക്കിയേ, അഞ്ചു
അങ്ങനെയാണോ?
നീ അത് മറിച്ചിടണം.
കൊല്ലം കൂടുമ്പോ തെരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ ആളുകൾക്കും തുല്യമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റണം.
കൈ അടങ്ങിയിരിക്കരുത് കേട്ടോ.
അതാണ് ഈ ഫിഫ്റ്റി ഫിഫ്റ്റി വനിതാ സംവരണത്തിന്റെ നയം തന്നെ. അതേ, ഇവിടെ ഈ തേരാപാര നടന്ന എന്ത് വികസനം വരാനാണ്? തിരുവനന്തപുരത്ത് പോയാലേ വല്ലതും നടക്കൂ.
ആവി എടുത്തിട്ട് വയ്യേ.
ഫാനിട്.
അമ്മയ്ക്ക് അവധി എടു ആ പക്ഷെ അവധി പോട്ടെ, ആവി എടുക്കുന്നില്ലേ?
എനിക്ക് ആവി എടുക്കുന്നുണ്ട്. ഫാനിട്. ഫാനിട്ടാ ഭയങ്കര സൗണ്ടായിരിക്കും.
ഉം
ഭയങ്കര സൗണ്ടാ ഫാന്.
എന്തുദ്ദേശം?
ക്ലിപ്പ് വെച്ച് മുടി കെട്ടി വെച്ച് വെക്കട്ടല്ലേ തൊണ്ടയുടെ അവിടെ.
ഇങ്ങോട്ട് വാ, ഇനി വാ, ഞാൻ ചുറ്റി വെച്ച് തരാം.
പോരാവേ.